അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ പൊതുവെ അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്ത് കാര്യം എടുത്താലും കൃത്യമായി പ്ലാൻ ചെയ്ത് എന്തായാലും നിങ്ങൾ തീർക്കും. ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു കഴിവുണ്ട്. ഒരു ഗ്രൂപ്പിനെയോ ഒരു കുടുംബത്തിനെയോ ഒന്ന് യുണൈറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കഴിയും. ഒരു റോയൽ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. സെൽഫ് റെസ്പെക്റ്റ്, ഡിഗ്നിറ്റി അതൊക്കെ നല്ല സ്ട്രോങ്ലി ഉള്ളവരാണ്. മറ്റുള്ളവരെ എന്തായാലും ജെന്യൂനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നല്ലൊരു സഹജീവിയാണ് നിങ്ങൾ. ബന്ധം നല്ല സ്ട്രോങ്ലി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. സ്ട്രോങ് മൈൻഡ് സെറ്റാണ്. ഉയരണം, അതാണ് ലൈഫ് ഗോള്, അതൊക്കെയാണ് നിങ്ങളുടെ ലൈഫ് ഗോൾ. അതുകൊണ്ട് പ്രശ്നമില്ല. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യും. ഫാൻറ്റസി കുറച്ച് ലൈഫ് ഗ്രൗണ്ടിൽ നിന്ന് ഹാൻഡിൽ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഈഗോ ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പലപ്പോഴും ഞാനെന്ന വിചാരമുണ്ട് ഡൊമിനേറ്റ് ചെയ്യും. അത് വീക്ക്നെസ് ആണ്. ഞാനെന്ന വിചാരമുണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. അത് വീക്ക്നെസ് ആണെങ്കിലും നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒരു കൺട്രോൾഡ് നാച്ചറാണ്. പ്രണയം ഉണ്ടെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ഒരുപാട് കൺട്രോൾ ചെയ്യരുത്, സംശയരോഗം ഉണ്ടാവും, അത് വേറെ പ്രശ്നങ്ങളിൽ എത്തും. അതുപോലെ എക്സ്പെക്റ്റേഷൻ വളരെ കൂടുതലാണ്. അങ്ങനെ എക്സ്പെക്റ്റേഷൻ വളരെ കൂടുതൽ പാടില്ല, അത് നിങ്ങൾക്ക് ഹേർട്ടാവും നിങ്ങളെ, അതൊരു പ്രശ്നമാണ്. ലക്ഷറിയിൽ നല്ല അഡിക്റ്റഡ് ആണ്. അതുകൊണ്ട് ലക്ഷറി ഒരുപാട് മോഹിക്കരുത്. ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും ചെയ്യുക, ഓട്ടോമാറ്റിക്കലി ലക്ഷറി വരും. അതിനു വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ട് ഒന്നും ചെയ്യരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർ പറഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഹേർട്ടാവും, അതും കുറച്ച് നിങ്ങളുടെ പ്രശ്നമാണ്. പ്രണയത്തിലാണെങ്കിൽ പാർട്ട്ണറിൻ്റെ നിന്ന് ഒരു റെസ്പെക്റ്റും ലോയൽറ്റി എന്തായാലും നിങ്ങൾ എക്സ്പെക്റ്റ് നന്നായിട്ട് ചെയ്യും. റെസ്പെക്ട് നല്ല റിലേഷൻഷിപ്പിലാണെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് റെസ്പെക്റ്റ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ ഫ്രീ ആയിട്ട് അവർ ഇരിക്കണത് കൊണ്ടാണ്. എന്ന് വെച്ചിട്ട് ചവിട്ടി താഴ്ത്തുമ്പോൾ അങ്ങനെ നോക്കി നിൽക്കാനും പാടില്ല. അതുപോലെ റൊമാൻസ് ഒക്കെ കുറച്ച് സ്ലോ ആയിരിക്കും. ഒരു ഡീപ്പ് കണക്ഷൻ എന്തായാലും ഉണ്ടാവും. സെൽഫ് റെസ്പെക്റ്റ് ഹേർട്ടാവുന്നവർക്ക് എന്തായാലും സെക്കൻഡ് ചാൻസ് എന്തായാലും നിങ്ങൾ കൊടുക്കില്ല. അതുപോലെ തന്നെ നല്ല സ്റ്റേബിളാണ്, കമ്മിറ്റഡ് വിത്ത് ഫാമിലി ലൈഫും അതിലെന്തായാലും നിങ്ങൾ നല്ല എയിം ചെയ്യും. കരിയർ പരമായിട്ട് നോക്കുകയാണെങ്കിൽ administration, H R, politics, business leader roles ഒക്കെ നിങ്ങൾക്ക് നല്ല സ്യൂട്ട് ആവാറുണ്ട്. Law, finance, heart, government job എല്ലാം നല്ലത്. ഫെയിം ആൻഡ് റെക്കഗ്നിഷൻ ഗ്യാരണ്ടീഡ് ആണ്, അവർ ഹമ്പിൾ ആണെങ്കിൽ മാത്രം. നവംബർ എട്ടാം തീയതി പതിനൊന്ന് പതിനേഴ് ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു ദിവസം തന്നെയാണ്. ആറാം തീയതി പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് നല്ല ജാഗ്രത വേണം. ആ സമയത്ത് നിങ്ങൾ നെഗോസിയേഷനിൽ പോയാൽ നിങ്ങൾക്ക് അത് പ്രശ്നമായിട്ടേ വരാറുള്ളൂ. നവംബർ മാസത്തിൽ എന്തായാലും സെൽഫ് റെസ്പെക്റ്റ് നിലനിർത്തി മുന്നോട്ട് പോകുന്നത് നല്ലത്. അത് ഈഗോ ആയിട്ട് മാറാണ്ടിരുന്നാൽ മതി. ഇതെന്തായാലും വലിയൊരു സക്സസ്സിലേക്കും ഒരു മനസമാധാനത്തിലേക്കും മാത്രമേ പോവുകയുള്ളൂ. കരിയർ പരമായിട്ട് ജോലി സ്ഥലത്ത് പുതിയ അവസരങ്ങൾ എന്തായാലും വരാൻ സാധ്യതയുണ്ടാവും. ഹയർ അതോറിറ്റീൻ്റെ ഒരു റെക്കഗ്നിഷനൊക്കെ എന്തായാലും കിട്ടും. പെൻഡിങ് ഒക്കെ ആയിട്ടുള്ള പ്രോജക്റ്റ് എന്തായാലും സ്പീഡായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ നല്ലൊരു സമയമാണ്. ഓഫീസ് പൊളിറ്റിക്സ് എന്തായാലും ശ്രദ്ധിക്കണം. ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതായത് പോയ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ വലിയ മടുപ്പൊന്നും വേണ്ട ആവശ്യമില്ല. ഇൻവെസ്റ്റ്മെന്റിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി നന്നായിട്ട് എന്തായാലും സ്റ്റഡി ചെയ്യണം. ഫാമിലി എക്സ്പെൻസ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. റിലേഷൻഷിപ്പിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അതെന്തായാലും ഈ മാസം സോൾവ് ചെയ്യാം. അത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് എന്തായാലും. അവർ കമ്മ്യൂണിക്കേഷൻ കറക്റ്റായാൽ മാത്രം മതി. സിംഗിൾ ആണെങ്കിൽ ക്യൂട്ട് കണക്ഷൻ ലൈഫ് വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ഇരുപതാം തീയതി വരെ നോക്കിയാൽ മതി. അതിന് ശേഷം ഇല്ലെങ്കിൽ എന്തായാലും നവംബർ മാസത്തിൽ അതിന് വേണ്ടിയിട്ട് പ്രതീക്ഷ വെക്കേണ്ട ആവശ്യമില്ല. മാരീഡ് ആണെങ്കിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ് തന്നെ എന്തായാലും ഉണ്ടാവും. സ്ട്രെസ് എന്തായാലും ഉണ്ടാവും. നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അതുപോലെ ബാക്ക് പെയിനും നെക്ക് പെയിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതും ഉറക്കത്തിലൂടെ തന്നെ കറക്റ്റ് ആക്കാനും പറ്റും. അതുപോലെ ലോങ് ടേം പ്ലാനിങ് തുടങ്ങാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് മന്താണ്. ട്രാവൽ ചെയ്യുന്ന കുറച്ച് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. ക്രിയേറ്റീവ് ഐഡിയാസ് എന്തായാലും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റും.